നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ഒരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാല് എങ്ങനെയാണ് ക്ലച്ചിൽ, ബ്രേക്കിലോ ആക്സിലേറ്റർ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ. പലരും വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാതെ, കാരണം ഒരു വാഹനത്തിൻ്റെ ക്ലച്ചിൽ ചവിട്ടുന്ന സമയത്ത് കറക്റ്റായിട്ട് വെക്കാൻ അറിയില്ല, ആ കറക്റ്റായിട്ട് ഇരിക്കാത്തത് കൊണ്ടാണോ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത് വണ്ടി തെറിച്ച് തെറിച്ച് പോകുന്നത്, അതുപോലെ തന്നെ എടുക്കുമ്പോൾ ഭയങ്കര കട്ടിയായിട്ട് തോന്നുന്നത്. അപ്പോൾ ഏത് രീതിയിലാണ് ക്ലച്ചിലെ കാല് വെക്കേണ്ടത്, അതുപോലെ തന്നെ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് പാർക്കിംഗ് ജെർക്കിംഗ് ആയി പോകുന്നു, അപ്പോൾ ഏത് രീതിയിലാണ് ബ്രേക്കിൽ കാല് വെക്കേണ്ടത്, ആക്സിലേറ്ററിൽ കാല് വെക്കേണ്ടത് എന്ന് നിങ്ങൾക്കും അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ളൂ. മറ്റുള്ളവർ ഇതുപോലെ 10 വർഷമായി 15 വർഷമായിട്ട് ലൈസൻസ് കൈ വെച്ചിട്ട് വാഹനം ഓടിക്കാൻ പേടിയായിട്ടിരിക്കുന്ന പലരുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടിട്ടും നല്ലൊരു കോൺഫിഡൻസ് കിട്ടി, പക്ഷേ തനിയെ എടുക്കാൻ ഒരു പേടി, അങ്ങനെയുള്ളവരാണ് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് 1-2 തവണ പ്രാക്ടീസിന് പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അതുകൊണ്ട് എന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പം നിന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അത് ഞാൻ ആദ്യമേ ക്ലച്ചിനെ പറ്റി പറയാം. നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വിരലും കൊണ്ട് ഒരു കാരണവശാലും ചവിട്ടരുത്. നമ്മൾ ഈ ഒരു ഇത് കണ്ടില്ല, ഈ ഒരു ജോയിന്റ്, ആ ജോയിന്റിന്റെ ഭാഗം കൊണ്ട് വേണം എന്ത് ചെയ്യാൻ, ആ വിരലിന്റെ താഴെയുള്ള ഭാഗം ഇത് കണ്ടില്ല, ഈ ഒരു ഭാഗം കൊണ്ട് വേണം എന്ത് ചെയ്യാൻ നമ്മൾ ക്ലച്ചിൽ ചവിട്ടാൻ. ഈ ക്ലച്ച് ചവിട്ടിയിട്ട് ഇങ്ങനെയാണ്, ഇത് കണ്ടാ, രണ്ട് ഇങ്ങനെ വേണം നമ്മൾ ക്ലച്ചിൽ നിന്ന് എടുക്കാനും അതുപോലെ തന്നെ ചവിട്ടാനും. ഇത് കണ്ടാ, രണ്ട് ഇങ്ങനെ ആയിരിക്കണം. അല്ല ഒരു കാരണവശാലും നിങ്ങളിങ്ങനെ ഉപ്പൂറ്റി നിലത്ത് മുട്ടിച്ചിട്ട് ഇങ്ങനെ ക്ലച്ച് ചവിട്ടുകയും അതുപോലെ തന്നെ ഇങ്ങനെ ഉപ്പൂറ്റി നിലത്ത് മുട്ടിച്ചുകൊണ്ട് ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കരുത്. അതുകൊണ്ടാണ് തെറിച്ച് തെറിച്ച് പോകുന്നത്, വണ്ടി ഓഫായി പോകുന്നതും. അപ്പോൾ നമ്മളൊരു കാരണവശാലും രണ്ട് ഇങ്ങനെ പൊക്കുകയും വേണ്ട, ഇങ്ങനെ നിലത്ത് മുട്ടുകയും വേണ്ട. ഇത് കണ്ടില്ലേ, നിലത്ത് മുട്ടാത്ത രീതിയിൽ രണ്ട് ഈ ഒരു ഭാഗം കൊണ്ട് വേണം നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ വലിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ട, രണ്ട് ഇങ്ങനെ ചവിട്ടുന്നു, രണ്ട് ഇങ്ങനെ എടുക്കുന്നു, കണ്ട.
ഇങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് ആ ഒരു ബാലൻസ് കറക്റ്റായിട്ട് നമുക്ക് ക്ലച്ചിൻ്റെ ആ ബാലൻസും കൺട്രോളും നമുക്ക് ആ കാലിൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ പേടി കൂടാതെ നമുക്ക് സ്പേസ് കുറഞ്ഞൊരു സ്ഥലത്തു നിന്നും വാഹനം തിരിക്കുന്ന സമയത്തും കറക്റ്റ് നമുക്ക് കൺട്രോളിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ക്ലച്ച് ഉപയോഗിക്കാവുന്നതാണ്. നമുക്കൊരു വാഹനം തിരിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം എന്ത് ചെയ്യാം, നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കാൻ വേണ്ടത്. അതേപോലെ തന്നെ നിങ്ങൾ ബ്രേക്കിലും ആക്സിലേറ്ററും നിങ്ങൾ ചവിട്ടുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങളിങ്ങനെ കാലിൻ്റെ ഉപ്പൂറ്റി നിങ്ങൾ പൊക്കി വെച്ച് നിങ്ങൾ ചവിട്ടരുത്. കാരണം നമ്മൾ പൊക്കി വെച്ച് ചവിട്ടുന്ന ഹെവി വണ്ടിക്ക് വേണ്ടിയിട്ടാണ്. കാരണം അതിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ താഴെ നിന്ന് ഇങ്ങനെയുള്ള ബ്രേക്കും ക്ലച്ചും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തന്നെയാണ് മാറ്റിയാണ് നമ്മൾ ചവിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാരണവശാലും നിങ്ങൾ കാറിൻ്റെ എന്ത് ചെയ്യരുത്, നിങ്ങൾ ചെയ്യരുത്. അതുകൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കാലെത്തത്തില്ല, അതുപോലെ തന്നെ എനിക്ക് അതിനകത്ത് ബ്രേക്കിൽ നിന്ന് കാല് കറക്റ്റായിട്ട് എത്തുന്നില്ല എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാല് വെക്കാൻ അറിയാൻ പറ്റുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ബ്രേക്കിൽ എങ്ങനെയാണ് കാല് വെക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ബ്രേക്കിൽ കാല് വെക്കുന്നു. ഇത് കണ്ടില്ലേ, ആ മേളത്തെ ഭാഗം കൊണ്ട് കണ്ട് ഇത് കണ്ടോ ഇങ്ങനെ വരുന്നു കണ്ടാ. ഈ ഒരു രീതിയിൽ വേണം ബ്രേക്കിലും ആക്സിലേറ്ററും ചവിട്ടാൻ. ആ സമയത്ത് നമ്മുടെ കാലെങ്ങനെ ഇരിക്കുന്നത്, നമ്മുടെ ഉപ്പൂറ്റി താഴെ മുട്ടിക്കൊണ്ട് വേണം ഇരിക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് തന്നെ അറിയാം ബ്രേക്കിന് അടുത്ത് തന്നെ ഇരിപ്പുണ്ടെന്ത് ആക്സിലേറ്റർ. നിങ്ങൾ പലരും ഇങ്ങനെ തപ്പാനുള്ള കാരണം ബ്രേക്കിൽ നിന്ന് പലരും ആക്സിലേറ്റർ തപ്പുന്ന ഇങ്ങനെ തപ്പിപ്പോവും. കാരണം ആ കാലിന്റെ ഉപ്പൂറ്റി നിലത്ത് മുട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ താഴെ നമ്മളെ ഉണ്ടയിൽ മാത്രം ഈ മേളത്തെ ഭാഗം കണ്ടാ ഇത്രയും മാത്രം നമുക്കൊന്ന് മാറ്റിയാൽ മതി. താഴത്തെ ഭാഗം അനങ്ങുന്ന പോലും ഇല്ല കണ്ടാ. അപ്പൊ ഈ ഒരു ഇങ്ങനെ നിന്നാൽ മാത്രം നമുക്ക് കറക്റ്റായിട്ട് കണ്ടാ നമുക്ക് രണ്ടും ഒരുപോലെ ചവിട്ടേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഏതേലും ഒന്ന് ഏതേലും സമയത്തുള്ളൂ. നമ്മൾ എന്തിനായിരിക്കും ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റുന്നത്? നമ്മൾ ഒന്നി ബ്രേക്ക് വെച്ച് സ്ലോ ചെയ്യാനോ വാഹനം നിർത്താനോ വേണ്ടിയിട്ടോ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുന്നത് നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് പോകാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പം രണ്ടുമില്ലാതെ നമ്മൾ വണ്ടി ഓടിക്കുന്നില്ല. അപ്പൊ ഇതുപോലെ നമ്മൾ ക്ലച്ചിന്റെ കാല് ഈ വെച്ചിരിക്കുന്നത് പോലെ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ആക്സിലേറ്റർ. അതായത് പലരും എന്ത് ചെയ്യും, ഈ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റിയിട്ട് തന്നെ ഇങ്ങനെ ഇരിക്കും ആക്സിലേറ്റർ കൊടുക്കാതെ. അതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് വാഹനം സ്പീഡ് കിട്ടാത്തതും അതുപോലെ തന്നെ വാഹനം നമുക്ക് കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റാത്തതും. അപ്പൊ നമുക്ക് ഈ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും, നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ നമ്മൾ ബ്രേക്കിൽ നിന്ന് മാറിയ കാല് ഉടനെ എന്ത് ചെയ്യുക, ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിലും ആക്സിലേറ്ററിന്റെ മുകളിലായിരിക്കണം കാലിരിക്കുക. നമുക്ക് ബ്രേക്കിന്റെ ആവശ്യം വരുന്ന സമയത്ത് മാത്രം, അതായത് സ്ലോ ചെയ്യാവുന്ന സമയത്തോ വാഹനം നിർത്തേണ്ട സമയത്തോ മാത്രമേ എന്ത് ചെയ്യാവൂ, നിങ്ങൾ ഈ കാല് മാറ്റി രണ്ട് ഇങ്ങോട്ട് വരാവൂ. അല്ലാത്ത സമയങ്ങളിലല്ല, നിങ്ങൾ ആക്സിലേറ്ററിന്റെ ആവശ്യം ഇല്ലെങ്കിൽ നമ്മൾ ഇതിന്റെ മുകളിൽ തന്നെ ഈ ഒരു രീതി തന്നെ വെക്കുക. കാരണം നമ്മളിങ്ങനെ ബ്രേക്ക് കൊടുക്കാതിരിക്കുമ്പോൾ പോകുമ്പോൾ നമുക്ക് എന്തിന്റെ ആവശ്യമാണ് അവിടെ കൂടുതലായിട്ട് വരുന്നത്, ആക്സിലേറ്റർ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ കാല് ഇങ്ങനെ തന്നെ ഇരിക്കുക. അപ്പൊ നമുക്ക് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് മാത്രമേ എന്ത് ചെയ്യാവൂ, ഇങ്ങോട്ട് വരാവൂ. രണ്ട് ഇങ്ങനെ തന്നെ കാലിരിക്കുക. നമ്മൾ വണ്ടിയെ കയറിയിരുന്ന് വാഹനത്തിൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് കയറുന്നത്, ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയം വരെ, നമ്മൾ ഡ്രൈവിങ് കഴിഞ്ഞുകൊണ്ടാണ് നമ്മൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നത്, ആ സമയം വരെ നമ്മുടെ കാലെന്ത് ചെയ്യുക, ഈ ഒരു രീതിയിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് സ്മൂത്തായിട്ട്, അതായത് ജെർക്കിങ് കൂടാതെ ബ്രേക്ക് ചവിട്ടാനും അതുപോലെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് കാലും എത്തുകയുള്ളൂ. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വാഹനം നിങ്ങൾ ഓടിച്ചുകൊണ്ടല്ല പ്രാക്ടീസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ കിടക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ കാല് കറക്റ്റായിട്ട് ഈ ക്ലച്ചിലും അതുപോലെ തന്നെ ബ്രേക്കിലും ആക്സിലേറ്ററും ഈ ഒരു രീതി നിങ്ങൾ ഇങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ വണ്ടി മുന്നോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു സ്വിച്ചിലോ അല്ലെങ്കിൽ ഒരു ലിവറിലോ ഒന്നും നമുക്കൊരു വാഹനം നിർത്താനോ സ്പീഡ് കൂട്ടാനോ ഒന്നും പറ്റില്ല. നമ്മുടെ കാല് തന്നെ അവിടെ ചെല്ലണം. അപ്പോൾ നമുക്ക് ആ കാലിന് എത്രയും നമുക്ക് ബാലൻസ് ആയി സ്പീഡ് കിട്ടുമെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ വേഗത്തിൽ. കാരണം നമ്മൾ റോഡിലോട്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് ചിലപ്പോൾ വേഗത്തിൽ പെട്ടെന്ന് ചവിട്ടേണ്ടി വരും. അപ്പോൾ നമ്മുടെ കാല് പെട്ടെന്ന് പെട്ടെന്ന് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു വാഹനം നമുക്ക് റോഡിലൂടെ പേടി കൂടാതെ ഡ്രൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ജെർക്കിംഗ് കൂടാതെ ആക്സിലേറ്ററിലും ബ്രേക്കിലും അതുപോലെ തന്നെ ക്ലച്ചും നമുക്ക് യൂസ് ചെയ്ത് ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തെങ്കിലും യൂസ്ഫുൾ ആയതുള്ള കമന്റ് ബോക്സ് അറിയിക്കേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തൊരു സംശയം ഉണ്ടെങ്കിലും ആ കമന്റ് ബോക്സ് അറിയിച്ചാൽ ഞാനത് ചെയ്യുന്നതായിരിക്കും. ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.